ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെൻ്റെ അരങ്ങേറ്റത്തിന്റെ ദിവസം ഉണ്ടപ്പ ടീച്ചർ ട്രാൽവറൊക്കെ വിളിച്ച് ട്രാൽവർ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ടീച്ചർ പിള്ളേരൊക്കെ വണ്ടി കയറ്റി സെറ്റ് ആക്കിയിട്ടുണ്ട് ട്ടാ.
അമ്മ ഒരു ഹായ് പറഞ്ഞേ.
അപ്പ ഞങ്ങള് ടാറ്റയൊക്കെ കൊടുത്തിറങ്ങിട്ടാ. ഞങ്ങള് വണ്ടി കിടന്ന് തകർക്കായിരുന്നു ട്ടാ. കൂടെ ടീച്ചർ ഉണ്ടായിരുന്നു. ഞങ്ങള് വണ്ടി കിടന്ന് ചാടിത്തുള്ളി ഞങ്ങളുടെ എനർജിയൊക്കെ പോയി കഴിഞ്ഞപ്പോ അമ്പലം എത്തിയിട്ടുണ്ട് ട്ടാ. അപ്പൊ അവിടെ നിന്ന് ഇത്തിരി നേരം തൊഴുതൊക്കെ നടന്ന് നടന്ന് കഴിഞ്ഞപ്പോ ഒരു ദേ ഒരു ആന വന്നി. അതിന്റെ കൊമ്പില് പട്ടയൊക്കെ വെച്ചാണ്ടാന്നത്. പിന്നെ അതിന്റെ ഫോട്ടോസൊക്കെ കുറച്ചെടുത്ത് കുറച്ചേരം ഞങ്ങളവിടെ നടക്കായിരുന്നു ട്ടാ. മേക്കപ്പ് ചെയ്യാനുള്ള സമയമെന്നും പറഞ്ഞ് ടീച്ചർ ഞങ്ങളെ വിളിച്ച്. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോ ഞങ്ങൾ മേക്കപ്പ് തുടങ്ങിയത്. അപ്പം മേക്കപ്പ് മാഷിന് ഞങ്ങൾ ദക്ഷിണയൊക്കെ കൊടുത്തിട്ടാ. ദക്ഷിണയൊക്കെ കൊടുത്ത് ഞാൻ മേക്കപ്പിലിരുന്നട്ടാ. ചേച്ചിമാരുടെയൊക്കെ മേക്കപ്പ് കഴിഞ്ഞപ്പോ നല്ല ഭംഗിയുണ്ടായിരുന്നട്ടാ ചേച്ചിമാരെ കാണാൻ. എല്ലാവരുടെയും മേക്കപ്പും ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞ് ചെലങ്കിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കോളാൻ പറഞ്ഞിട്ടാ ടീച്ചറ്. അപ്പ ഞങ്ങളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങിട്ടാ. അച്ഛനെ കണ്ടപ്പോ എനിക്ക് വളരെ സന്തോഷമായിട്ടാ. അച്ഛനാണ്ടാ വീഡിയോ എടുക്കണത്. എൻ്റെ പരിപാടി കാണാൻ എൻ്റെ ഫാമിലീസ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നട്ടാ. എന്നെ കണ്ടപ്പോ എല്ലാവർക്കും സന്തോഷായിട്ടാ. അപ്പൊ ഞങ്ങൾ സ്റ്റേജിലേക്ക് കയറാൻ പോവേണ്ടാ. ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്ട ഞങ്ങളുടെ അരങ്ങേറ്റം.
താം താം കിടതക തക്കൂടങ്ക തക്കുത്താം ധീം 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 കിടതക ദിക്കൂടങ്ക ദിക്കുത്തൈ താം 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 കിടതക തക്കൂടങ്ക തക്കുത്താം ധീം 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 കിടതക.
ഗോവർദ്ധന ഗിരിധര ഗോവിന്ദ ഗോകുലപാലക പരമാനന്ദ ശംഖചക്രധര ചിന്മയ.
അപ്പം ഞങ്ങളുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടാ. പിന്നെ ടീച്ചറിൻ്റെ കൂടെ ഫോട്ടോസ് എടുത്ത് പിന്നെ ടീച്ചറിന് ഗിഫ്റ്റും കൊടുത്തട്ടാ. പിന്നെ ഞാൻ എൻ്റെ ഫാമിലിയുടെ കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തട്ടാ. അപ്പം എൻ്റെ ഫാമിലീസ് എല്ലാവരും എനിക്ക് കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചു തന്നിട്ടാ, കൂടെ വളയും മാലയൊക്കെ വാങ്ങിച്ചു തന്ന്. അപ്പം അച്ഛന് എൻ്റെ കുറച്ച് ഫോട്ടോസ് എടുത്തട്ടാ. എൻ്റെ ഈ വേഷത്തിൽ കണ്ടപ്പ അച്ഛനമ്മക്ക് സന്തോഷമായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye, thank you.